സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് പോരൂർ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്ന് കൂട്ട നടത്തം സംഘടിപ്പിച്ചു. പൂത്രക്കോവ് നിന്ന് ആരംഭിച്ച പരിപാടി പോരൂർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ സമാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ ദിവസവും ഒരു ശീലമാക്കുന്ന രീതിയിൽ നമ്മൾ തുടങ്ങേണ്ടതാണ്. കാരണം മുൻകാലങ്ങളിലൊക്കെ വീടുകളിൽ നമ്മൾ പണിയെടുത്തിരുന്നു. ഇപ്പം ആ പണിയെല്ലാം ഒഴിവാക്കി, വീട് പണിയൊക്കെ ഒഴിവാക്കി എല്ലാം ഓൺലൈനിലൂടെ അല്ലെങ്കിൽ സ്വിച്ചിലൂടെ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൂടെ മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് ആരോഗ്യം സംരക്ഷിക്കുക. കാരണം സർക്കാർ തന്നെ പറയുന്നു, മരുന്ന് കുറയ്ക്കൂ, നിങ്ങൾ ആരോഗ്യം സംരക്ഷിക്കൂ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പല മരുന്നുകളും ഇപ്പം നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ലക്ഷ്യങ്ങൾ ആരോഗ്യം കൂടുതൽ പിന്നെ നേടുന്നതിന് വേണ്ടിയും മറ്റാളുകൾക്ക് പ്രചരണം എത്തിക്കുന്നതിന് വേണ്ടി ഇതേപോലെ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് തുടർന്നും ഈ ഒരു പരിപാടി തുടർച്ചയായി പോകണം. അതോടൊപ്പം തന്നെ മാലിന്യമുക്ത നവകേരളത്തിന്റെ പ്രഖ്യാപനം നമ്മൾ നടത്തി കഴിഞ്ഞു. നമ്മുടെ റോഡുകളിലും വീടുകളിലും മാലിന്യങ്ങൾ ഒഴിവാക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശുചിത്വം.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. Junior health inspector Jafar, retired വ്യവസായ ഓഫീസർ പി ഉണ്ണികൃഷ്ണൻ, പൂത്രക്കോവ് HWC MLSP സന്ധ്യ എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, WANDOOR.